ഇത് നമ്മൾ പോകുന്നത് നമ്മുടെ അമരമ്പലത്തിലെ സ്വന്തം അമ്പലക്കുന്നിലെ ശ്രീ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ നമ്മുടെ അമരമ്പലം ശിവക്ഷേത്രം കഴിഞ്ഞതിന് ശേഷമാണ് ആ അമ്പലം വരുന്നത്. അപ്പോൾ ഞാനും ശ്രീയും കൂടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നമ്മുടെ അമരമ്പലത്തിലെ സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റുള്ള റോഡിനാണ് പോവേണ്ടത്. അതിന് നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലെത്താം. നമ്മൾ എത്തിയ ഉടനെ തന്നെ അവിടെ ഒരു ഓഡിറ്റോറിയമാണ്. ഓഡിറ്റോറിയം കഴിഞ്ഞതിന് ശേഷമാണ് അമ്പലം വരുന്നത്. അമ്പലത്തിലെ ക്ലൈമറ്റും കാര്യം അടിപൊളിയാണ് കേട്ടോ. നമുക്ക് അമ്പലത്തിൽ എത്തുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കും. അമ്പലമാണോ ഗാർഡൻ ആണോ എന്ന് മനസ്സിലാവാത്ത രീതിയിലാണ് അമ്പലത്തിന്റെ ഉള്ളത്. അപ്പോൾ നല്ല അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു. സൺഡേ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അമ്പലം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമുക്ക് നല്ല നാച്ചുറായിട്ട് തന്നെ നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ്. അതുപോലെ ഇവിടെ ഈ അമ്പലത്തിൽ ഒരുപാട് പ്രത്യേകതകളില്ല ഒരു അമ്പലം കൂടെയാണ്. അമ്പലത്തിൽ ഇനിയും പണികളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന് തൊഴുതിറങ്ങിയിട്ട് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് അവിടെ എത്തുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ കിട്ടുന്നത്. അത്യാവശ്യം അതിന്റെ ചുറ്റുപാടൊക്കെ അത്രയും മനോഹരമാണ്. പിന്നെ നമുക്ക് ഉള്ളിൽ കയറിയാൽ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഈ അമ്പലത്തിലെ പ്രധാന വഴിപാട് എന്ന് പറയുന്നത് നെയ്വിളക്കാണ്. ഇവിടെ നെയ്വിളക്ക് കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച കാര്യം നടക്കും എന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങളും നെയ്വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് തൊഴുതിറങ്ങി. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. കുട്ടികളുടെ ചോറൂണൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ഈ അമ്പലത്തിന്റെ ഓരോ സൈഡിൽ ഇനിയും പണികൾ നടക്കാനുണ്ട്. പണികൾ പൂർത്തീകരിക്കാൻ ഇനിയുണ്ട്. പിന്നെ ഇവിടെ ചെല്ലുന്ന എല്ലാവർക്കും സൺഡേ ആയതുകൊണ്ടാണെന്നറിയില്ല, എല്ലാവർക്കും അവരുടെ വക ഉപ്പുമാവും ചായ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരുകയാണ്. അപ്പോൾ നിങ്ങളും ഒന്ന് പോയി നോക്കൊണ്ടു. അത്രയും മനോഹരമായ ഒരു അമ്പലമാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.